100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
Mafia സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് അങ്ങാടി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല ഉദ്ഘാടനം ചെയ്തു. തൃശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് ജമീല പറഞ്ഞു.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പിണറായി വിജയനും ബിജെപിയും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ട്. സ്വർണ്ണക്കട കള്ളക്കടത്തിൽ അകത്തു പോകേണ്ട ആളായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിൽ നിന്നും ഊരിപ്പോന്നത് എങ്ങനെയാണ്? ബിജെപിയുമായി ധാരണയുണ്ടാക്കിയാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്നും ഊരിപ്പോന്നത്. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയെ ബിജെപി സഹായിച്ചുവെങ്കിൽ കുഴൽ പണക്കേസിൽ ബിജെപിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹായിച്ചു. അങ്ങനെ ഇവർ പരസ്പരം സഹായിച്ചുകൊണ്ട് പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. മാഫിയകളെയും ഗുണ്ടാ സംഘങ്ങളെയും ലഹരി മാഫിയകളെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. ഇവിടെ മഹാമാരി വന്നു, പകർച്ച
സംസ്ഥാനത്ത് പോലീസ് സേന ഉൾപ്പെടെ മാഫിയകളുടെ പിടിയിലാണെന്നും ദുരന്തങ്ങളിലടക്കം വൻ അഴിമതിയാണ് പിണറായി സർക്കാർ നടത്തുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി കെപിസിസി ആഹ്വാനപ്രകാരമാണ് കാളികാവിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. A K Muhammad Ali, V P Mujeeb Rahman, K K Surendran, I Mujeeb Rahman, B K Mujeeb, V Abid Ali, Kalikavu block Congress president K Thankammu, Kalikavu panchayat president P Shijimol, C P Muhammad, Arakkal Zakir Hussain തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ദാമോദരൻ, സി ഷാഹിന, ഗോപാലകൃഷ്ണൻ, പി വി അപ്പുണ്ണി നായർ, ബാബുമണി, പൊറ്റയിൽ റഷീദ്, വാടയിൽ സക്കീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.